ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, ലൈക്ക് ചെയ്തിട്ടില്ല, ഷെയർ ചെയ്തിട്ടില്ല എങ്കിൽ സമയം കളയരുത്. വേഗം സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാൻ മറക്കാതെ ഇരിക്കുക. നമ്മുടെ വീഡിയോയ്ക്ക് അല്പം ലെങ്ത് കൂടുതലാണ്, അല്പം സമയമെടുക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഒരു നഗ്ന സത്യമാണ്. എനിക്കതിനെക്കുറിച്ച് അറിയാം, ഞാനത് നിഷേധിക്കുന്നില്ല. ചില കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു വരുമ്പോൾ അതെന്തുകൊണ്ടാണ്, എങ്ങനെയാണ് എന്നുള്ള കാര്യം നമ്മൾ കുറച്ചൊക്കെ ഒന്ന് പറയണമല്ലോ. അതങ്ങനെ പറഞ്ഞില്ല എങ്കിൽ നമുക്ക് ശരിയായിട്ടുള്ള രൂപരേഖകളൊന്നും നമുക്ക് മനസ്സിലാകുകയില്ല. തന്നെയുമല്ല, ഇതാരെക്കുറിച്ചാണ് പറയുന്നത് എന്ന് മനസ്സിലാക്കിയിട്ട് അത് നമ്മൾ ഏകദേശം ഒന്ന് എത്തേണ്ടിടത്തൊന്ന് എത്തണമല്ലോ. അപ്പോഴാണ് അവർക്ക് മനസ്സിലാകുക നമ്മളെക്കുറിച്ചാണ് ഈ പറയുന്നത്, നമ്മളുടെ കാര്യങ്ങൾ ലോകത്തിലുള്ള പല ആളുകളിലേക്ക് നമ്മളുടെ കാര്യങ്ങൾ, നമ്മളുടെ കഥകൾ, നമ്മളുടെ പ്രവർത്തനങ്ങൾ, നമ്മൾ നമ്മുടെ മാതാപിതാക്കളോട് അല്ലെ മറ്റുള്ളവരോട് ചെയ്യുന്ന പ്രവർത്തികൾ ലോകത്തിലുള്ള സകല ആളുകളിലേക്കും എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളൊന്ന് മാറി ചിന്തിക്കേണ്ടിയിരിക്കുന്നു, നമ്മുടെ മനസ്സൊന്ന് മാറ്റേണ്ടതായിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ ചിന്താഗതിയിലും നമ്മുടെ പ്രവർത്തനത്തിലും നന്മ കൊണ്ടുവരേണ്ടത് അത്യാവശ്യമാണ് എന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാകുവാൻ കൂടിയാണ് ട്രാവൽ വിത്ത് സുനു അല്പം ഉള്ള കാര്യം ഉള്ളതുപോലെ അല്പം തുറന്ന് സംവദിക്കുന്നത്. ദയവായിട്ട് ക്ഷമിക്കുക. ധാരാളം ആളുകൾ അങ്ങനെ പറയുന്നുണ്ട്. ഞാൻ തീർച്ചയായിട്ടും ശ്രമിക്കുന്നതായിരിക്കാം അങ്ങനെയുള്ള കാര്യങ്ങൾ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് പോകുവാനായിട്ട്. ഒരു പാവം അമ്മയെക്കുറിച്ചാണ് എന്ന് പറയുന്നത്. പങ്കജാക്ഷി അമ്മ എന്ന് പറഞ്ഞ അമ്മയാണ്. അമ്മയ്ക്ക് 70 വയസ്സാണ് പ്രായമായത്. അമ്മ കോട്ടയം ജില്ലക്കാരിയാണ്. പങ്കജാക്ഷി അമ്മ എന്ന് പറഞ്ഞ അമ്മ. അമ്മയ്ക്ക് 8 മക്കളാണുള്ളത്. അമ്മമാർക്കൊക്കെ ഒരു പരിധിവരെ നമ്മുടെ വിവാഹ സമയം വരികയോ അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞ് മക്കളൊക്കെ ഉണ്ടാകുന്ന സമയത്തൊക്കെയാണെന്നുണ്ടെങ്കിലും മക്കൾക്ക്, പെൺമക്കൾക്കാണെങ്കിലും ആൺമക്കൾക്കാണെങ്കിലും അമ്മമാരോട് ഭയങ്കര സ്നേഹമാണ്. അല്ലെങ്കിൽ അവരെ വലിയ കാര്യമാണ്. അവരെ ഒന്ന് പരിഗണിക്കുകയും അവരെ ഒന്ന് ശുശ്രൂഷിക്കുകയും അവരുടെ കാര്യങ്ങളൊക്കെ നോക്കുകയും ചെയ്യും. കാരണം ആ സമയത്ത് അമ്മേനെ മക്കൾക്ക് ആവശ്യമാണ്. വിവാഹ സമയത്ത് നമുക്കറിയാം, വിവാഹം വരെ എല്ലാ പെൺകുട്ടികളും അമ്മയോടും അച്ഛനോടുമൊക്കെ അടുത്ത് ചേർന്നാണ് നിൽക്കുക. തങ്ങളെ വിവാഹം കഴിച്ചയക്കണം, തങ്ങൾക്ക് തരാനുള്ള സംഗതികളൊക്കെ നൽകണം. അതിനുശേഷം വിവാഹം കഴിഞ്ഞാൽ പ്രസവമായി കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ ആ കുട്ടികളെ നോക്കണം. അല്ലെങ്കിൽ കുട്ടികളെ നോക്കിയാൽ മാത്രം പോരല്ലോ, കുട്ടികൾക്ക് കൊടുക്കാനുള്ളതൊക്കെ കിട്ടണം. 28 കെട്ട് അല്ലെങ്കിൽ മാമോദീസ അങ്ങനെയുള്ള ചടങ്ങുകളൊക്കെ വരുമ്പോൾ വീട്ടിൽ നിന്നുള്ള സംഗതികളെല്ലാം ലഭിക്കുകയൊക്കെ ചെയ്യണം. അപ്പോൾ അവർക്ക് മാതാപിതാക്കളോട് തീർച്ചയായിട്ടും സ്നേഹവും ബഹുമാനവും ഒരു കടപ്പാടൊക്കെ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. വീട്ടിലേക്ക് എപ്പോഴും വരും, അമ്മയെ അച്ഛനെ കാണും, അവർക്ക് സമ്മാനങ്ങളൊക്കെ നൽകും. കെട്ടിച്ചു വിട്ട മക്കളൊക്കെ ആണെന്നുണ്ടെങ്കിലും വീട്ടിലുള്ള ആൺമക്കളാണെന്നുണ്ടെങ്കിൽ അമ്മയെ അച്ഛനെയൊക്കെ നന്നായിട്ട് പരിഗണിക്കുകയൊക്കെ ചെയ്യും. അവരുടെ പേരിൽ സ്വത്തും സ്ഥലവും ഒക്കെ ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അവരെ പരിഗണിച്ചേ പറ്റത്തുള്ളൂ. പങ്കജാക്ഷി അമ്മയുടെ ഭർത്താവിൻ്റെ പേര് ശങ്കരൻ എന്നാണ്. അദ്ദേഹം മരണപ്പെട്ടിട്ട് അദ്ദേഹത്തിന് അവർക്കൊരു കടയായിരുന്നു.
തറവാട്ടിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. ഇളയ മകനാണ് ഒപ്പം താമസിച്ചുകൊണ്ടിരുന്നത്. 3 ആണും 5 പെണ്ണുമാണ് പങ്കജാക്ഷി അമ്മയ്ക്ക് ഉണ്ടായിരുന്നത്. ശങ്കരൻ എന്ന് പറഞ്ഞ ഭർത്താവ് അദ്ദേഹം 74-ാമത്തെ വയസ്സിലാണ് മരിക്കുന്നത്. 4 വയസ്സിൻ്റെ എളുപ്പമാണ് രണ്ടുപേരും തമ്മിൽ ഉണ്ടായിരുന്നത്. കടയായതുകൊണ്ട് മരണം വരെ അദ്ദേഹമാണ് കടയുടെ ഓൾ ആൻഡ് ഓൾ എല്ലാ കാര്യങ്ങളും. പലചരക്ക് കടയാണ്, അത്യാവശ്യം ഹോൾസെയിൽ രീതിയിൽ കടകളൊക്കെ നടത്തിക്കൊണ്ട് പോകുന്ന കട നടത്തുന്നയാളായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിലായിരുന്നു എല്ലാ കൺട്രോളും. വീട്ടിൽ അദ്ദേഹത്തിൻ്റെയും ഭാര്യയുടെയും പേരിൽ മക്കൾക്കൊക്കെ എല്ലാം വീതിച്ചെല്ലാം കൊടുത്തത് കഴിഞ്ഞതാണ്. വീണ്ടും 60 സെൻറ്റ് സ്ഥലവും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു വീടും ഈ അച്ഛൻ്റെയും അമ്മയുടെയും പേരിൽ, പങ്കജാക്ഷി അമ്മയുടെയും ശങ്കരേട്ടൻ്റെയും പേരിൽ അത്രയും ഉണ്ടായിരുന്നു. അവരുടെ പേരിൽ, അവരുടെ രണ്ടുപേരുടെയും പേരിലായിരുന്നു. അപ്പോൾ ആകസ്മികമായിട്ടാണ് അദ്ദേഹം പെട്ടെന്ന് 74-ാമത്തെ വയസ്സിൽ അദ്ദേഹം മരണപ്പെടുന്നത്. അതുവരെ അച്ഛനുണ്ടായിരുന്ന സമയത്ത് അച്ഛനെയും അമ്മയും മക്കൾക്കൊക്കെ ഭയങ്കര സ്നേഹവും ബഹുമാനവുമാണ്. അച്ഛൻ പറയുന്നതിൻ്റെ അപ്പുറത്തേക്ക് പോവുകയില്ല, അമ്മ പറയുന്നതിൻ്റെ അപ്പുറത്തേക്ക് പോവുകയില്ല. എല്ലാ കാര്യങ്ങളിലും അച്ഛൻ്റെയും അമ്മയുടെയും എല്ലാ കാര്യങ്ങളിലും അവർ നന്നായിട്ടൊക്കെ ഇടപെടുമായിരുന്നു. എല്ലാ കാര്യങ്ങളും നന്നായിട്ട് നോക്കി നടത്തിയൊക്കെയാണ് ചേരുന്നത്. കാരണം ആ വീട്ടിലെ ബലം എന്ന് പറഞ്ഞത് ശങ്കരൻ എന്ന് പറഞ്ഞ ആ മനുഷ്യനായിരുന്നു. ഒരു കച്ചവടക്കാരനാണ് എന്ന് ഞാൻ പറഞ്ഞു. അദ്ദേഹം ഉറച്ച ചിന്താഗതികളും ഉറച്ച കാഴ്ചപ്പാടുകളും ഉള്ള വ്യക്തിത്വത്തിന് ഉടമയായിരുന്നു അദ്ദേഹം. മക്കളെല്ലാം പഠിപ്പിച്ചു. മക്കൾക്ക് 4 പേർക്ക് ഗവൺമെൻറ് ഉദ്യോഗമാണ്. ബാക്കിയുള്ള 3 പേർക്ക് മറ്റുള്ള ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ നല്ല ജോലിയാണ്. ഒരാൾക്ക് മാത്രമേ ഉള്ളൂ ജോലി ഇല്ലാതെ ഉള്ളയാൾ. അത് ഏറ്റവും ഇളയയാളാണ്. അദ്ദേഹത്തിന് മറ്റുള്ള പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ലായിരുന്നു. പക്ഷേ ഈ കടയും കച്ചവടവുമൊക്കെ നോക്കി നടത്തുന്നത് ഏറ്റവും നൽകപ്പെട്ടിരിക്കുന്നത് ഏറ്റവും ഇളയ ആളുടെ പേരിലാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ സ്വത്തുവകകളൊക്കെ അദ്ദേഹം നൽകിയിട്ടുണ്ട്. പക്ഷേ കൂടാതെ തന്നെ തറവാട്ടിൽ താമസിക്കുന്നുണ്ട്. കടയും അദ്ദേഹമാണ് കടയൊക്കെ നോക്കി നടത്തുന്നത്. അച്ഛൻ്റെ കൂടെയാണ് അദ്ദേഹം നിന്നിരുന്നത് സഹായിയായിട്ട്. പെട്ടെന്ന് ശങ്കരേട്ടൻ മരിച്ചു പോയപ്പോഴത്തേനും പങ്കജാക്ഷിയമ്മ ആകെ തകർന്നതുപോലെ. കാരണം വീടിൻ്റെ നെടുന്തൂണാണ് ഇല്ലാതെയായത്. പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ അദ്ദേഹത്തിന്റെ മരണം എല്ലാവരെയും പെട്ടെന്നൊരു ആഘാതത്തിലേക്ക് ഏൽപ്പിച്ചു എന്ന് പറയുന്നതാണ് തീർച്ചയായിട്ടും ശരി. പങ്കജാക്ഷി അമ്മയ്ക്ക് ഭർത്താവിൻ്റെ മരണശേഷം കാര്യം ശരിയാണ്, പ്രായമായി എങ്കിലും എല്ലാ കാര്യങ്ങളും അദ്ദേഹം വഴിയാണ് എല്ലാ കാര്യങ്ങളും മുന്നോട്ട് ഓടിക്കൊണ്ടിരുന്നത്. ഭർത്താവിൻ്റെ മരണശേഷം മക്കളൊക്കെ കൂടിയിട്ട് ഒരു തീരുമാനമെടുത്തു. കടയുണ്ട്, വീടുണ്ട്, 60 സെൻറ്റ് സ്ഥലമാണ് ഉള്ളത്. 60 സെൻറ്റ് സ്ഥലം ഈ 8 മക്കൾക്ക് കൂടി വീതിച്ച് അവകാശം ഉള്ള സ്ഥലമാണ്. അപ്പോൾ അച്ഛൻ മരിച്ചപ്പോഴേക്കും സ്ഥലത്തിന് ഏക അവകാശി അമ്മ മാത്രമേ ഉള്ളൂ. അമ്മയോട് അവർ പറഞ്ഞു, അമ്മ ഇന്ന പോലെയാണ് സ്ഥലം, ഇന്ന പോലെയാണ്, നമുക്ക് 60 സെൻറ്റ് സ്ഥലമുണ്ട്, നമുക്ക് ഈ സ്ഥലം വീതിക്കണം, ഓരോരുത്തർക്കും ഇത്ര സെൻറ്റ് സ്ഥലം വെച്ചിട്ട് നമുക്ക് വീതിച്ച് എടുക്കണം, അത് ഇങ്ങനെ ഇട്ടിട്ട് കാര്യമില്ല. അപ്പം എന്താണെങ്കിലും ഇന്നല്ലെങ്കിൽ നാളെയാണെങ്കിലും അമ്മയ്ക്കറിയാലോ, അമ്മയെ ഞങ്ങൾ പൊന്നുപോലെയാണ് അമ്മയെ നോക്കുന്നത്, അമ്മയ്ക്ക് യാതൊരു കുറവുകളുമില്ല. അപ്പോൾ ഇത് പിന്നീടാണെങ്കിൽ അത് പിന്നെ ഒരു ബുദ്ധിമുട്ടായിട്ട് വരും. അപ്പോൾ ഇപ്പോൾ അമ്മയുള്ളപ്പോൾ തന്നെ അതൊന്ന് വീതിച്ചൊക്കെ നൽകുകയാണെങ്കിൽ അത് ഞങ്ങൾക്ക് സന്തോഷമാണ്, അമ്മയ്ക്ക് സന്തോഷമാണ്, അമ്മയുടെ പൊന്നുമക്കളാണല്ലോ ഞങ്ങൾ 8 പേരും. അപ്പോൾ അമ്മയ്ക്ക് അവരെ എല്ലാവരും കൂടെ തീരുമാനമെടുത്ത് പറഞ്ഞ് അമ്മയോട് പറഞ്ഞിട്ട് ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള അവരവർക്ക് ഇഷ്ടമുള്ളതായിട്ടുള്ള സ്ഥലങ്ങൾ ഓക്കെ ആക്കി വെച്ചു. അമ്മയ്ക്ക് ഒരു തുണ്ട് ഭൂമി പോലും, ഒരു തരി ഭൂമി പോലും അവർ വെക്കാൻ പിന്നെ മനഃപൂർവ്വം അവരത് വെക്കാതിരുന്നതാണ്. അമ്മയ്ക്ക് ഭൂമിയൊന്നുമില്ലാതെ ഉണ്ടായിരുന്ന 60 സെന്റ് സ്ഥലവും ആ കടയും 8ആയിട്ട് അവർ വീതിച്ചു. കട ഇളയ മകന് തന്നെയാണ്. നേരത്തെ അദ്ദേഹത്തിനാണ് ജോലിയില്ലാത്തത്, അതുകൊണ്ട് അത് അദ്ദേഹത്തിന് തന്നെയാണ്. അപ്പോൾ അമ്മ എന്ന് പറയുന്ന ഒരു എന്താ പറയുക, ബാധ്യത ബാക്കിയായല്ലോ. ബാക്കി എല്ലാവരും സ്ഥലമൊക്കെ വീതിച്ചെടുത്തപ്പോഴത്തേക്കും അവർ എല്ലാവരുടെ കൂട്ടായ ഒരു തീരുമാനമെടുത്തു. എല്ലാവരുടെയും വീട്ടിൽ ഓരോ മാസം ഓരോ മാസം ഓരോരുത്തരും അമ്മയെ നോക്കുക. കാര്യം ഇവർ ഈ തീരുമാനമെടുക്കുന്നതും ഈ സ്ഥലം വീതം വെക്കുന്നതിനൊക്കെ മുമ്പ് മക്കളെല്ലാം കൂടെ കൂടി ഒരു കൂട്ടായ തീരുമാനമെടുത്തിരുന്നു. അമ്മേനെ ഓരോ മാസവും ഓരോരുത്തരായിട്ട് അമ്മേനെ നോക്കുക എന്നുള്ള ഒരു കാര്യത്തിലാണ് അവരെല്ലാവരും തീരുമാനമെടുക്കുകയും ആ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരിത് വീതം വെച്ച് മാറാം എന്നുള്ള രീതിയിലേക്ക് എല്ലാം സ്വത്തുക്കളൊക്കെ അമ്മയിൽ നിന്ന് കൈക്കലാക്കാം എന്നുള്ള ആ രീതിയിൽ അവർ മനസ്സിലാക്കുകയും ചെയ്തത്. ഇത് അവർ അമ്മയോട് പറഞ്ഞില്ല, പങ്കജാക്ഷി അമ്മയോട് ഇതേക്കുറിച്ചൊന്നും പറഞ്ഞില്ല. വളരെ സ്നേഹം ചാലിച്ച് വളരെയേറെ മൃദുവായിട്ട് അമ്മേനെ സുഖിപ്പിച്ച് വളരെയേറെ അത്ര സ്നേഹത്തോടു കൂടിയിട്ടാണ് അമ്മയുടെ കയ്യിൽ നിന്ന് അത് എഴുതി വാങ്ങിക്കുകയും എല്ലാം പ്രിപ്പയർ ചെയ്തിട്ട് അമ്മയോർത്ത് തൻ്റെ മക്കളാണ്, പൊന്നുപോലെയാണ് മക്കളെല്ലാവരും തന്നെ നോക്കുന്നത്, ഒരു കുറവും ഒന്നും വരുത്തിയിട്ടില്ല. അപ്പോൾ പിന്നെ എന്തിനാണ് മക്കൾക്ക് സ്ഥലം എഴുതി കൊടുക്കാൻ എന്താണ് ബുദ്ധിമുട്ടുള്ളത്? അമ്മയ്ക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അമ്മ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ അമ്മ തൻ്റെ സ്ഥലം, തൻ്റെ ആ 60 സെൻറ്റ് സ്ഥലം എല്ലാ മക്കളുടെയും പേരിൽ 6 പേർക്കായിട്ട് ഓരോരോ സ്ഥലം ഇതായിട്ട് അത് വീതിച്ച് അത് അമ്മ കൊടുത്തു. അമ്മ സ്ഥലം വീതിച്ചു കൊടുത്ത കറക്റ്റ് ആദ്യത്തെ മാസം അമ്മ നിന്ന മകൻ്റെ കൂടെയാണ്, ഇളയ മകൻ്റെ കൂടെയാണ്. അമ്മയ്ക്ക് അറിയില്ലായിരുന്നു ഇവർ പ്ലാൻ ചെയ്തിരുന്ന അനുസരിച്ചിട്ട് ഓരോ മാസവും ഓരോ മക്കളുടെ കൂടെയാണ് താമസിക്കേണ്ടത് എന്നുള്ള കാര്യം ഈ പാവപ്പെട്ട അമ്മയ്ക്ക് അറിയില്ലായിരുന്നു. സ്ഥലത്തിൻ്റെ വീതം വെപ്പും പരിപാടികളെല്ലാം കഴിഞ്ഞപ്പോഴത്തേനും ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും ഇളയ മകൻ്റെ ഭാര്യ അമ്മയോട് പറഞ്ഞു, അമ്മ, അമ്മയുടെ കയ്യിൽ കിടക്കുന്ന ആ കാപ്പ് വളയുണ്ടല്ലോ, എനിക്കൊരു കല്യാണത്തിന് പോകാനാണ്. അപ്പോൾ ഇത് അപ്പം അമ്മ പറഞ്ഞു, മോളെ ഞാൻ എത്രയോ വർഷമായിട്ട് ഇത് ഊരാതിരിക്കുന്നതാണ്, കുഴപ്പമൊന്നുമില്ല, മോക്ക് വേണമെങ്കിൽ മോൾ ഇട്ടുകൊണ്ട് പോകും, അതിനെന്നാ കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞിട്ട് അമ്മ 2 പവൻ്റെ കയ്യിൽ അമ്മയുടെ ഇടത് കയ്യിൽ കിടന്ന ഒരു കാപ്പുണ്ടായിരുന്നു, ഒരു വള, വലിയ വള, അതെടുത്ത് ഇളയ മകൻ്റെ ഭാര്യയ്ക്ക് അമ്മ കൊടുത്തു. ഇളയ മകൻ്റെ ഭാര്യ സന്തോഷവതിയായി അമ്മയെ കെട്ടിപ്പിടിച്ച് അമ്മയ്ക്കൊരു മുത്തം കൊടുക്കാനൊന്നും മറന്നില്ല. അപ്പോൾ ഇളയ മകന്റെ ഭാര്യ അമ്മയെ കെട്ടിപ്പിടിച്ച് മുത്തം കൊടുത്തപ്പോഴൊക്കെ മകൻ അവിടെ നോക്കിയെന്ന് പറഞ്ഞിട്ടുണ്ട്, ആ നന്നായി, എന്താണെങ്കിലും അമ്മ അവക്ക് കൊടുത്തല്ലോ, എടി നീ ഇത് വെച്ചോ, ഇനി അമ്മയ്ക്ക് നീ തിരിച്ചു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല, എന്താണെങ്കിലും അമ്മയ്ക്കുള്ള സ്വർണ്ണം നമുക്കൊക്കെ ഉള്ള സ്വർണ്ണമല്ലേ, അമ്മയുടേത് നമ്മുടേത് വ്യത്യാസമൊന്നുമില്ലല്ലോ, അവിടെ നീ ഇത് കൊടുത്തോ, നീ ഇത് ഇനി കല്യാണത്തിട്ടിട്ട് പോയിട്ട് നീ ഇത് അമ്മയ്ക്ക് കൊടുക്കേണ്ട കാര്യമില്ല എന്ന് ഇളയ മകൻ മുഖത്ത് നോക്കി അമ്മയുടെ ഇരുന്ന അടുത്ത് തന്നെ പറഞ്ഞു. പങ്കജാക്ഷി അമ്മയ്ക്ക് പെട്ടെന്ന് ഉള്ളിലൊരു വേദന, ഒരു വിഷമം പോലെ. കാര്യം മകള് പറഞ്ഞത്, മരുമകൾ പറഞ്ഞത്, അമ്മ എനിക്കൊന്ന് കല്യാണത്തിന് പോകാനായിട്ട് ഇടാനായിട്ടാണ്, ഒരു ദിവസത്തേക്കാണെന്നാണ്, ഒന്നിട്ടുകൊണ്ട് പോകാനായിട്ടാണെന്ന് പറഞ്ഞിട്ടാണ് അമ്മ ദൂരി കൊടുത്തത്. ഇത്രയും വർഷങ്ങളായിട്ട് ഭർത്താവുള്ള സമയത്ത് അത് ആ ഊരാതെ കയ്യിലിരുന്ന ഒരു വളയാണ്, ഒരു കാപ്പ് വളയാണ് കയ്യിലുണ്ടായിരുന്നത്. ഒരു കയ്യിൽ ഒരു വളയും മറ്റേ കയ്യിൽ 4 വളയും പങ്കജാക്ഷിയമ്മയ്ക്കുണ്ട്. നല്ലൊരു മാലയുണ്ട്, 2 മോതിരമുണ്ട്, കമ്മലും ഉണ്ട് പങ്കജാക്ഷിയമ്മയ്ക്ക്. അത്യാവശ്യം ഒരു ആതിഥ്യമുള്ള ഒരു തറവാട്ടിലെ അമ്മയാണ് പങ്കജാക്ഷിയമ്മ.
അങ്ങനെ ഈ കല്യാണത്തിന് ഇളയ മകൾ ഇട്ടുകൊണ്ട് പോയി. പിറ്റേ ദിവസം തന്നെ പങ്കജാക്ഷി അമ്മയുടെ മകൻ, രണ്ടാമത്തെ മകനും ഭാര്യയും കുടുംബവും ഒക്കെ അമ്മയെ പോയതേ ഉള്ളൂ, അടുത്ത ദിവസം തന്നെ പോയതേ ഉള്ളൂ. അവർ വീട്ടിലേക്ക് വന്നപ്പോഴത്തേനും അമ്മയോടൊക്കെ സംസാരിച്ചു, അമ്മയുടെ കാര്യം പറഞ്ഞു. അപ്പം പറഞ്ഞു, അമ്മ നല്ല ആളാ, എന്താണെങ്കിലും നോക്കി. അവൾക്ക് അമ്മ ആ കാപ്പ് കൊടുത്തു. ഓ, എന്താണെന്നുണ്ടെങ്കിലും ഈ ബാക്കിയുള്ള ഈ 4 വളയുണ്ടല്ലോ, അത് എന്താണെന്നുണ്ടെങ്കിലും അത് എനിക്ക് തന്നെ തരണം അമ്മ, മറ്റുള്ള ആർക്കും കൊടുത്തേക്കരുത് കേട്ടോ അമ്മയെന്ന് പറഞ്ഞിട്ട് അവർ അമ്മ പറഞ്ഞു. അമ്മയൊന്നും പറഞ്ഞില്ല, അമ്മ ചിരിച്ചതേ ഉള്ളൂ. അമ്മയ്ക്ക് എന്ത് ചെയ്യണം, എന്താണ് നടക്കുന്നത്, മക്കൾ എന്താണ് ഈ പറയുന്നത്, ഇന്നലെ വരെയുള്ള മക്കളുടെ മുഖമല്ല അമ്മ കാണുന്നത്. അപ്പോൾ ഇളയ മകൻ, രണ്ടാമത്തെ മകൻ്റെ ഭാര്യ ബലമായിട്ട് വന്ന അമ്മയുടെ കയ്യിൽ നിന്ന് ബാക്കിയുള്ള 4 വളയും ഒരുമിച്ച് ഊരി, ബലമായി ഊരിയെടുത്തു. അമ്മ അല്പം മീൻസ് അത് ഊരരുത് മോളെ, അത് കിടക്കട്ടെ, അമ്മയുടെ കയ്യിൽ വളയില്ലല്ലോ, അത് മോക്ക് തരാം അമ്മ. അമ്മ പറയുന്നതൊന്നും അവർ കേൾക്കുന്നില്ല. അവരൊരു പ്രത്യേക രീതിയിൽ, പ്രത്യേക മാനസികാവസ്ഥയിൽ അമ്മ അത്തരത്തിലൊരു മുഖം, തൻ്റെ മരുമകളുടെ മുഖം ആദ്യമായിട്ടാണ് അത്തരത്തിൽ കാണുന്നത്. ആ കുട്ടി, ആ സ്ത്രീ അമ്മയുടെ കയ്യിൽ കിടന്ന 4 വളയും ഒരുമിച്ച് തന്നെ അങ്ങ് ഊരിയെടുത്തു. പിന്നെ ഇത് സ്വാഭാവികമായിട്ടും ഇങ്ങനെ പറഞ്ഞ് മറ്റുള്ളവരുടെ വീട്ടിൽ നിന്നിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അറിയല്ലോ. എന്തു തന്നെയാണെങ്കിലും അമ്മയുടെ മറ്റുള്ള മക്കളും മരുമക്കളും ഒക്കെ കൂടി അമ്മയുടെ സ്ഥലം എഴുതി കൊടുത്ത് ഒരു വിതിൻ 10 ഡേയ്സിനകം അമ്മയുടെ കയ്യിലും കാതിലും കഴുത്തിലും ഒന്നും ഒരു തരി പോലും ഇല്ലാതെ, ഒന്നുമില്ലാതെ, എന്താ പറയുക, ആ രീതിയിലേക്ക് അമ്മയുടെ ഭർത്താവ് മരിച്ചതിന് ശേഷം അമ്മ സ്ഥലം കുട്ടികൾക്ക് എഴുതി കൊടുത്തു. അതിനുശേഷം ഒരു 10, 15, 20 ദിവസത്തിനകം അമ്മയുടെ കാതിലും കഴുത്തിലും കയ്യിലും ഉണ്ടായിരുന്ന എല്ലാ മക്കളും മരുമക്കളും കൂടി എല്ലാവരും എടുത്തു. അതുകൂടാതെ ഇളയ മകൾക്ക് ഭയങ്കര പരാതി, അവൾക്ക് ഉദ്ദേശിച്ച പോലെ വരാൻ സാധിച്ചില്ല. കാരണം പുള്ളിക്കാരി താമസിക്കുന്നത് കാസർഗോഡാണ് താമസിക്കുന്നത്, ഇവിടേക്ക് എത്താൻ പറ്റില്ല. അത് എത്തുന്നതിന് മുമ്പ് തന്നെ എല്ലാവരും എല്ലാം കരസ്ഥമാക്കി കഴിഞ്ഞിരുന്നത്. പുള്ളിക്കാരിക്ക് പരിഭവവും പരാതിയുമാണ്, അമ്മയോട് ദേഷ്യം, മറ്റുള്ളവരോടൊക്കെ ദേഷ്യം, തനിക്ക് ഒന്നും തരാതെ മറ്റുള്ളവർ സ്വർണവും അതും ഇതും എല്ലാം അവർ എടുത്തിരിക്കുന്നു എന്നുള്ള കാര്യം അവർക്ക് മനസ്സിലായി. അപ്പോൾ ഇളയ മകള് എന്ത് ചെയ്യുന്നു വെച്ചാൽ അമ്മയുടെ കയ്യിൽ കുറച്ച് ബാങ്ക് ബാലൻസിൻ്റെ ബാങ്കിൽ ഒരല്പം പൈസയും പാസ്ബുക്കും സംഗതികളൊക്കെ ഉണ്ടായിരുന്നു. പുള്ളിക്കാരി വന്ന പടി അമ്മയുമായിട്ട് ആരോടും ഒന്നും അഭിപ്രായം ഒന്നും ചോദിക്കാതെ നേരെ അമ്മയുമായി ബാങ്കിൽ പോയിട്ട് അമ്മയുടെ പേരിൽ അവിടെ ഉണ്ടായിരുന്ന 40,000 രൂപ സംതിങ്ങോളം ഉണ്ടായിരുന്നു. അത് അമ്മയെ കൊണ്ട് നിർബന്ധ ബുദ്ധിയാൽ എടുപ്പിച്ചിട്ട്, കാരണം അമ്മ ആദ്യം അമ്മയ്ക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയ്ക്ക് എന്താണ് നടക്കുന്നത്, തൻ്റെ മക്കൾ എങ്ങനെയാണ്, എന്താണ് തന്നോട് ചെയ്യുന്നത് എന്ന് ഒന്നൊന്നും ആ അമ്മയ്ക്ക് മനസ്സിലാക്കാനുള്ള ആ ഒരു ലെവലിലേക്ക് ആയിരുന്നില്ല. കാരണം ഇതൊക്കെ വളരെ മക്കൾക്ക് ഇങ്ങനൊരു മുഖമുണ്ട് എന്ന് തന്നെ അമ്മ മനസ്സിലാക്കിയത് ഈ ചുരുങ്ങിയ സമയത്തിനാണ്. ഒരു മാസം കഴിഞ്ഞു. ഇളയ മകൻ്റെ വീട്ടിൽ നിന്ന് അമ്മയെ മകൻ പറഞ്ഞു, അമ്മ ഇനി ഇവിടെ കഴിഞ്ഞ ഒരു മാസം അമ്മ ഇവിടെ അല്ല, അമ്മ ഇനി ചേട്ടൻ്റെ വീട്ടിലേക്കാണ്, ഒരു മാസം അവിടെയാണ് നിൽക്കേണ്ടതെന്നുള്ള കാര്യം. അപ്പോൾ അമ്മ പറഞ്ഞു, മക്കളെ എന്നെ ഈ പറയുന്നത്, ഞാൻ എന്തിനാ അവൻ്റെ വീട്ടിൽ പോയി നിൽക്കുന്നത്, ഞാൻ എന്തിനാ അവരുടെ വീട്ടിലൊക്കെ പോയിട്ട് നമ്മൾ അവരെയൊക്കെ ബുദ്ധിമുട്ടിപ്പിക്കുന്നത്? അപ്പോൾ മരുമോള് പറഞ്ഞു, അങ്ങനെയൊന്നും അല്ല, സ്വരം മാറി ഭാവം മാറി, സകല സംഗതികളും മാറി. അമ്മ ഇനി അവിടെയാണ് നിൽക്കേണ്ടത്, ഇനി ഒരു മാസം അമ്മ അവിടെയാണ് എന്ന് പറഞ്ഞു. ഇതിനിടയ്ക്ക് മറ്റൊരു കാര്യം പറയട്ടെ, അമ്മയ്ക്ക് ധാരാളം നല്ല സെറ്റും, അമ്മ സെറ്റാണ് എടുക്കുന്നത്, ധാരാളം നല്ല ഡ്രസ്സുകളുണ്ടായിരുന്നു. അമ്മയ്ക്ക് അമ്മയുടെ കയ്യിലുണ്ടായിരുന്ന രണ്ടേ രണ്ട് ജോഡി ഏറ്റവും പഴകിയ ഡ്രസ്സല്ലാതെ ബാക്കി എല്ലാ സെറ്റും മുണ്ടും സകലതും മക്കളെല്ലാം വീതിച്ച് എടുത്തുകൊണ്ട് പോയി. ഏറ്റവും കൂടുതലായിട്ട് എടുത്തുകൊണ്ട് പോയത് അമ്മയെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച അമ്മയുടെ പെറ്റായിരുന്ന ഇളയ മകളാണ്. കാരണം പുള്ളിക്കാരിക്ക് ദേഷ്യമായിരുന്നു, സ്വർണ്ണമൊന്നും കിട്ടിയില്ലല്ലോ, ഇപ്പം നല്ല സ്വർണത്തിനൊക്കെ നല്ല വിലയല്ലേ. അങ്ങനെ അമ്മയ്ക്ക് പോയി. അമ്മയ്ക്ക് ആകെ ഉണ്ടായി വന്നത് 2 അടിപ്പാവാടയും, ഉള്ള കാര്യം പറയുകയാണ്, 2 ബ്ലൗസും അതുമായിട്ടുള്ള ഒരു പഴയ ഒന്നൊരു കൂടിനകത്ത് എടുക്കാൻ പോലുമുള്ള സംഗതിയില്ല. അമ്മ അങ്ങനെ ഒരു അഭയാർത്ഥിയായി മാറി. കഴിഞ്ഞ 7 മാസം 8 മാസമായിട്ട് അമ്മ ഓരോ വീടുകളിലും ഓരോരുത്തരുടെ വീട്ടിലേക്ക് അമ്മ ചെല്ലുകയാണ്. അമ്മ അവിടെ ചെല്ലുമ്പോൾ അമ്മയ്ക്ക് ഒന്ന് ശ്വാസം വിടാൻ പോലും അമ്മയ്ക്ക് സമയമില്ല. അമ്മ ചെന്ന് കഴിഞ്ഞാൽ, ഓരോ വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവിടെയുള്ള എല്ലാ ജോലികളും അമ്മ തന്നെ ചെയ്യണം. ഈവൻ അവിടുത്തെ പട്ടിയെ കുളിപ്പിക്കുന്ന, പശു ഒന്നും ഇല്ലാതെ ഭാഗ്യം, പട്ടിയെ കുളിപ്പിക്കുന്ന ജോലി പോലും അമ്മയാണ് ചെയ്യുന്നത്. അമ്മയ്ക്ക് എല്ലാ സ്ഥലങ്ങളിലും അമ്മയാണല്ലോ. അമ്മയെ നേരത്തെ അവർ പട്ടുമെത്തയിലെ വലിയ കട്ടിലിലൊക്കെ, തേക്കിൻ്റെ കട്ടിലിലൊക്കെയാണ് അമ്മ കിടന്നിരുന്നത്. വെറും പുൽപ്പായിൽ സാധാരണ പാ വിരിച്ച അമ്മയ്ക്ക് താഴെയാണ് അമ്മയ്ക്ക് ഇത് നൽകിയിരിക്കുന്നത്. ഒരു പുതപ്പ് പോലും അമ്മയ്ക്ക് പുതയ്ക്കാനില്ല. കാര്യം അമ്മേനെ അവർ കൊണ്ട് തള്ളുകയോ അനാഥാലയത്തിൽ കൊണ്ടാക്കുകയോ റോഡിൽ കൊണ്ട് കളയുകയോ ഒന്നും ചെയ്തിട്ടില്ല. അമ്മയ്ക്ക് അവർ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. അതിൻ്റെ 10 ഇരട്ടി പണി ഈ 71-ാമത്തെ വയസ്സിൽ അമ്മയെ കൊണ്ട് അവർ ചെയ്യിപ്പിക്കുന്നുണ്ട്. അമ്മയുടെ സ്നേഹസമ്പന്നരായ മക്കളാണ്. 8 മക്കളും ജീവിച്ചിരിപ്പുണ്ട്. 8 മക്കളും ഞാൻ പറഞ്ഞു, അതിൽ ഒരാൾക്കല്ലാതെ ഒരാൾക്ക് കടയാണ്. ബാക്കി 4 പേർക്ക് ഗവൺമെൻറ് ജോലിയും 3 പേർക്ക് പ്രൈവറ്റ് സ്ഥാപനത്തിൽ നല്ല ജോലിയുള്ള, നല്ല വിദ്യാഭ്യാസവും സംസ്കാരവുമുള്ള, നല്ല ഉയർന്ന ജീവിത നിലവാരമുള്ള, നല്ല ഉയർന്ന തോതിൽ ജീവിക്കുന്ന ആളുകളാണ്. അവരുടെ ഈ അമ്മയെ ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ ഈ പങ്കജാക്ഷി അമ്മയ്ക്ക് വന്ന ഈ ഗതികേട്, തൻ്റെ കയ്യിലുള്ള സകല സ്വത്തുക്കളും സകല ആഭരണങ്ങളും തുണിത്തരങ്ങൾ വരെ മക്കൾ വീതം വെച്ചെടുത്തിട്ട് അമ്മേനെ അവരിങ്ങനെ ഒരു ഗോളിൽ നിന്ന്, ഒരു ഗ്രൗണ്ടിൽ നിന്ന് വേറെ ഗ്രൗണ്ട്, വേറെ സ്ഥലത്തേക്കായി പന്ത് തട്ടുന്ന പോലെ തട്ടുകയാണ് അമ്മേനെ. ഒരിടത്തു നിന്ന് അമ്മ ശരിയായിട്ട് പറഞ്ഞാൽ ക്ഷീണിച്ച് ശുഷ്കിച്ച് മൃതപ്രായയായി. കാരണം മാനസികമായിട്ട് അമ്മേനെ അവരെ ട്രീറ്റ് ചെയ്യുന്ന രീതി എങ്ങനെയാണ്, സംസാരിക്കുന്ന രീതി എങ്ങനെയാണ്. അമ്മ ഒരു വേലക്കാരിയേക്കാൾ കഷ്ടമായിട്ടാണ് അമ്മയോട് ഇത് ചെയ്യുന്നത്. അമ്മ അവിടെ ചെല്ലുമ്പോഴേക്കും ഒരു മാസത്തേക്ക് മരുമക്കളെ എന്ത് ചെയ്യുന്ന വെച്ചാൽ വേലക്കാരിയെ പറഞ്ഞു വിടുകയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അവർക്ക് വേറെ ജോലി കൊടുക്കുകയാണ് ചെയ്യുന്നത്. വീട്ടിലെ സകല പണികളും ഈ പങ്കജാക്ഷി അമ്മ എന്ന് പറഞ്ഞ ഈ അമ്മയാണ് ചെയ്യുന്നത്. ഭർത്താവ് ഉണ്ടായിരുന്ന സമയത്ത്, അദ്ദേഹത്തിൻ്റെ തണലിലായിരുന്ന സമയത്ത് അമ്മ രാജ്ഞിയെ പോലെ, ചക്രവർത്തിനിയെ പോലെയാണ് അമ്മ കഴിഞ്ഞിരുന്നത്. അമ്മയ്ക്ക് മക്കളുടെയും മരുമക്കളുടെയും സ്വന്തം കുഞ്ഞു ആൺമക്കളുടെയും സ്വന്തം പെൺമക്കളുടെയും ഇത്തരത്തിലുള്ള ഒരു മുഖം, അവരെ അത്തരത്തിൽ പെരുമാറിക്കുമ്പോൾ പിന്നെ മരുമക്കളോട് എന്ത് പറയാനുള്ളത്? ഒഴിഞ്ഞ കാതും ഒഴിഞ്ഞ കൈയും ഒഴിഞ്ഞ പിന്നെ എന്താ പറയുക കഴുത്തുമൊക്കെ ആയിട്ട് നന്നായിട്ട് ആഭരണങ്ങളൊക്കെ ഇട്ടിരുന്ന, നന്നായിട്ട് സുഖമായി നന്നായിട്ട് ജീവിച്ചിരുന്ന നല്ല ഈശ്വരഭക്തിയായിട്ടുള്ള എല്ലാ സൗഭാഗ്യങ്ങളോടും കൂടി ജീവിച്ചിരുന്ന ഈ അമ്മയെ ഞാൻ പരിചയപ്പെടുന്നത് കോട്ടയത്ത് നിന്നും പൊൻകുന്നത്തേക്ക് പോകുന്ന ഒരു ബസ് യാത്രയിലാണ്. അത് അവസാനമായപ്പോൾ ആദ്യമൊക്കെ മക്കൾ കാറിലൊക്കെ കൊണ്ടുവിടുകയായിരുന്നു ചെയ്യുന്നത്. ഇപ്പോൾ കൊണ്ടുവിടുകയൊന്നുമല്ല, ബസ്സിൽ കയറ്റി വിടും. ബസ്സിൽ കയറ്റി വിട്ടിട്ട് കറക്റ്റ് ടിക്കറ്റിനുള്ള പൈസ കൊടുക്കും. അവിടെ പോയി അമ്മ ഇറങ്ങും. ഒരു വേലക്കാരിയെ പോലെ, അഭയാർത്ഥിയെ പോലെ ആ വീട്ടിലേക്ക് ചെല്ലും. അവിടുത്തെ പണികളെല്ലാം അമ്മ ചെയ്ത്, അമ്മയെ അവിടെ ചെല്ലുമ്പോഴേക്കും എല്ലാ പണികളൊക്കെ അവിടെ കാത്തിരിക്കുകയാണ്. ആർക്കും ഒരു സഹതാപവുമില്ല, ഒരു സ്നേഹവുമില്ല. 71 വയസ്സായ തങ്ങൾ നന്നായിട്ട് ഇത്രയും നാളെ തങ്ങളെ നന്നായിട്ട് ജീവിച്ച ഒരു സ്ത്രീയാണെന്നുള്ള പരിഗണന അതൊന്നും അവർക്കില്ല, ആർക്കുമില്ല. മക്കളെ കുറ്റപ്പെടുത്തണോ, മരുമക്കളെ കുറ്റപ്പെടുത്തണോ, ആൺമക്കളെ കുറ്റപ്പെടുത്തണോ, പെൺമക്കളെ കുറ്റപ്പെടുത്തണോ എന്നൊന്നും അറിയില്ല. അവരൊക്കെ പറയുന്നത് ഇങ്ങനെയൊക്കെയാണ് ഇപ്പോൾ, ഇതാണ് വ്യവസ്ഥിതി. പ്രായമായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണ്. എങ്ങനെ അമ്മയ്ക്ക് കയറി കിടക്കാൻ ഒരു സ്ഥലമില്ല. ഉണ്ടായിരുന്ന സ്ഥലം മക്കൾക്ക് വീതം വെച്ച് കൊടുത്തില്ലേ? അമ്മയ്ക്ക് ഈ 6-8 മക്കൾ ഉള്ളപ്പോൾ അമ്മ എങ്ങനെയാണ് ഒരു വൃദ്ധാശ്രമത്തിലേക്ക് അമ്മ കയറി ചെല്ലുന്നത്? വൃദ്ധാശ്രമത്തിലേക്ക് അമ്മയൊന്ന് ശ്രമിച്ചു നോക്കിയതാണ്. അവിടെ നിന്ന് അമ്മയ്ക്ക് ഈ ഇടയ്ക്ക് അമ്മ ഒരിടത്തേക്ക് പോകുന്ന സമയത്ത് മറ്റൊരാൾ പറഞ്ഞറിഞ്ഞിട്ട് നമ്മളുടെ പ്രശസ്തമായിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് അമ്മ പോയതാണ്. അവിടെ നിന്ന് അമ്മേനെ അവർ വഴക്കുണ്ടാക്കി അമ്മേനെ മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് അമ്മയെ പൊന്നുപോലെയാണ് നോക്കുന്നത്, എല്ലാ കാര്യങ്ങളും കൊടുത്താണ് അമ്മയെ നോക്കുന്നുണ്ട്. അമ്മ അഹങ്കാരം കൊണ്ട് അമ്മ അവിടുന്ന് ഓടിപ്പോന്നതാണ് എന്ന് പറഞ്ഞിട്ട് അമ്മയെ കുറ്റപ്പെടുത്തി അവരോട് സംസാരിച്ചിട്ട് അമ്മയെ അവിടെ കുറ്റക്കാരിയാക്കിയിട്ട് അവിടെ നിന്ന് അമ്മയെ അവർ വലിച്ചിറക്കിക്കൊണ്ട് വന്നിട്ട് ആ മാസം അമ്മയ്ക്ക് ആ വീട്ടിൽ അമ്മയ്ക്ക് ശ്വാസം വിടാൻ പോലും പറ്റാത്ത അമ്മയെ ദേഹോപദ്രവം അവരെ പ്രത്യക്ഷത്തിൽ ചെയ്തില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പ്രിയപ്പെട്ട അമ്മമാരെ, പ്രിയപ്പെട്ട മക്കളെ, മരുമക്കളെ, അല്ലെങ്കിൽ അച്ഛന്മാരെ, നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെന്നുണ്ടില്ല, മരണം വരെ നമ്മളുടെ കയ്യിലിരിക്കുക. നമ്മളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു കച്ചിത്തുരുമ്പ് നമ്മുടെ കയ്യിൽ എപ്പോഴും ഉണ്ടായിരിക്കണം നമുക്ക് മുന്നോട്ട് യാത്ര ചെയ്യുവാനായിട്ട്. മക്കളും മരുമക്കളും അല്ലെന്നുണ്ടെങ്കിൽ സ്വന്തമായിട്ടുള്ള ആളുകൾ ആരും നമ്മളെ കൺസിഡർ ചെയ്യുകയോ, സ്നേഹത്തിനൊക്കെ ഇപ്പോൾ അവർ വിലയിട്ടിരിക്കുന്നത് മറ്റ് പലതിൻ്റെയും അർത്ഥത്തിലാണ്. മാതൃത്വം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഒട്ടും വില, ഏറ്റവും വില കുറഞ്ഞ സംഗതിയാണ് ഇപ്പോൾ മാതൃത്വവും പിതൃത്വവും ഒക്കെ. ഞാൻ അവഹേളിച്ച് പറയുകയോ അല്ലെങ്കിൽ കുറ്റപ്പെടുത്തി പറയുകയോ ഒന്നുമല്ല. നമ്മൾ അമ്മമാർ മനസ്സിലാക്കേണ്ടതാണ്, അച്ഛന്മാർ മനസ്സിലാക്കേണ്ടതാണ്. ഇത് കേൾക്കുന്ന മക്കളും മറ്റുള്ള ആളുകളും ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പങ്കജാക്ഷി അമ്മ എന്ന് പറഞ്ഞ അമ്മയെ നിങ്ങൾക്ക് ലജ്ജയില്ലേ? എല്ലാം വാങ്ങിയെടുത്തിട്ട് ഒരു അത്രയേറെ ഐശ്വര്യത്തോട് കൂടി കഴിഞ്ഞിരുന്ന അവരുടെ കയ്യിലും കാതിലും കഴുത്തിലും ഒക്കെ ഉണ്ടെന്ന സകല സ്വർണ്ണവും എല്ലാം നിങ്ങൾ വാങ്ങിച്ചെടുത്തു. അമ്മയ്ക്ക് ഒരു പരാതിയുമില്ല. പക്ഷേ അമ്മയോട് സ്നേഹത്തോടു കൂടിയിട്ട് അമ്മയോട് സംസാരിക്കുക, അമ്മയ്ക്ക് കറക്റ്റായ സമയത്ത് അമ്മയ്ക്ക് ഭക്ഷണം കൊടുക്കുക, അമ്മയ്ക്ക് പ്രഷറും ഷുഗറും ഒക്കെ ഉള്ളതാണ്, അമ്മയ്ക്ക് കറക്റ്റായ ടൈമിൽ മരുന്ന് കൊടുക്കുക. അമ്മ ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ നിന്ന് ഇങ്ങനെ ഓരോ മാസവും തള്ളി തള്ളി വിടാതെ നിങ്ങൾക്ക് അമ്മ എവിടെയെങ്കിലും പോയി ഏതെങ്കിലും ഒരു വൃദ്ധാശ്രമത്തിൽ പോയി താമസിക്കാൻ അമ്മ ഇച്ഛിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും travel with Sunu അതിനുള്ള നടപടിക്രമങ്ങൾ തീർച്ചയായിട്ടും ചെയ്യുന്നതായിരിക്കും എന്ന് നിങ്ങളെ അറിയിക്കുകയാണ്. മറ്റുള്ള എല്ലാവരോടും കൂടി ഒരു അറിയിക്കുകയും കൂടിയാണ്.
നമ്മൾ എല്ലാവരും അലേർട്ടായിട്ടിരിക്കുക. ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ നമ്മൾ പറയുമ്പോഴേക്കും ചിലർക്കൊന്നും അത് ഇഷ്ടപ്പെടാതിരിക്കും. എന്താണെങ്കിലും അച്ഛനെയും അമ്മയും നമ്മൾ സ്നേഹിക്കുക. എപ്പോഴും പറയുന്ന പോലെ ഞാൻ പറയുകയാണ്, അവർ നമ്മുടെ പ്രത്യക്ഷ ദൈവങ്ങളാണ്. ഒരിക്കലും ആർക്കും പങ്കജാക്ഷി അമ്മയുടെ ഒരു ഗതി ഒരമ്മമാർക്കും വരാതിരിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നാളെ മറ്റൊരു അമ്മയെക്കുറിച്ചോ അല്ലെങ്കിൽ മറ്റൊരു കഥയുമായി നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നവരെ എല്ലാവർക്കും സ്നേഹ നമസ്കാരം. നന്ദി.